നമസ്കാരം. നമ്മുടെ കൊല്ലം ക്ലബിൽ നിന്ന് വന്ന നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള സുഹൃത്തുക്കളാണ്. ശരിക്കും അവരുടെ വാക്കുകൾ കേൾക്കാം. സാറേ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മ്യൂസിയം?
കൊള്ളാം, അടിപൊളി. കാണാനുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ Numismatic and Philatelic Association of Quilon, NEPAC എന്നാണ് നമ്മുടെ ക്ലബിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഭാരവാഹികളും ബോർഡ് മെമ്പേഴ്സും മറ്റംഗങ്ങളും സുഹൃത്തുക്കളും എല്ലാം ഇന്നിവിടെ ശിലാ മ്യൂസിയം സന്ദർശിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വ്യത്യസ്തമായുള്ള കാര്യങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്. ഒരു പത്ത് വർഷത്തിന് മുമ്പ് ഇവിടെ വന്നപ്പോൾ കണ്ടതിനേക്കാളും കൂടുതൽ കളക്ഷൻ ഇവിടെ ഉണ്ട്. ഒരുപക്ഷെ സർക്കാരിൻ്റെ കെയർ ഓഫിലുള്ള മ്യൂസിയം അല്ലെങ്കിൽ ഹെറിറ്റേജ് മ്യൂസിയം അവിടെയൊക്കെ ഉള്ളതിനേക്കാളും കൂടുതൽ കളക്ഷൻസും പുരാതന സാധനങ്ങളും ട്രൈബൽ സാധനങ്ങളും ഔഷധ രീതിയിലുള്ള ചെടികളും കോയിൻസും കറൻസി നോട്ട്സും അങ്ങനെ എല്ലാം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റി. ഇതേതായാലും ഇന്നത്തെ ദിവസം എല്ലാവർക്കും പ്രയോജനപ്പെട്ടു.
ഈ സാറേ, ഈ കൊയിലോൺ എന്നുള്ള വാക്കേ ശരിക്കും കൊല്ലത്തിനുണ്ടെന്നുള്ളത് ചില എനിക്കൊന്നും പുതിയ തലമുറയ്ക്ക് അറിയത്തില്ല, അല്ലയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതൊന്നും നിങ്ങൾ മറക്കാതെ തന്നെ അത് സൂക്ഷിക്കുന്നത് വലിയ കാര്യം തന്നെ.
അത് അത് ഓൾറെഡി കൊല്ലം ക്ലബ്ബുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ കൊയിലോൺ ക്ലബ്ബായിട്ട് മാറിയത്.
കൊയിലോണാക്കിയത്. നമസ്കാരം, പേരെന്ത് വരുന്നത്?
എൻ്റെ പേര് ഗുരുപ്രസാദാണ്.
ആ,
കൊല്ലത്ത് ഹോട്ടൽ ഗുരുപ്രസാദിൻ്റെ ഉടമയാണ് ഇപ്പോൾ. പിന്നെ
എത്ര വർഷം മുമ്പ് തുടങ്ങിയ ഹോട്ടലാ?
അമ്പത്തി അറുപത്തിരണ്ട് അമ്പത്തിരണ്ട് അമ്പത്തെട്ട് വർഷമായി തുടങ്ങിയിട്ട്.
അമ്പത്തെട്ട് വർഷമായി.
ആ വർഷമായി. പിന്നെ ഇത് ഇപ്പോൾ ഞാനിവിടെ ശിലാ മ്യൂസിയം കണ്ടിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമുക്ക് ഞാൻ ഇന്ത്യയിലും വിദേശത്തും കുറേ മ്യൂസിയങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതേപോലത്തെ ഒരു കളക്ഷൻ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നമുക്ക് കൊല്ലത്തിനൊരു അഭിമാനം തന്നെയാണ് ഈ മ്യൂസിയം. എല്ലാവരും ഇത് വന്ന് കാണണം, ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട മ്യൂസിയമാണ്.